ഇനി ഫിലേമോന്റെ ലേഖനം, അതും കൂടെ ചേരുമ്പോഴാണ് കാരാഗ്രഹ ലേഖനമാകുക. ഫിലേമോന്റെ ലേഖനം എന്താ പറയുന്നത് അറിയാമോ? ക്രിസ്തുവിൽ വഹിക്കുക എന്നതാണ്. ക്രിസ്തുവിൽ എന്തോ ചെയ്യണം? വഹിക്കണം. ക്രിസ്തുവിൽ ഉൾക്കൊള്ളണം. ആരെ? മറ്റുള്ളവരെ. മറ്റുള്ളവരുടെ ജാതി നോക്കരുത്, മതം നോക്കരുത്, കുലം നോക്കരുത്, കുടുംബം നോക്കരുത്, വർഗം നോക്കരുത്, വർണ്ണം നോക്കരുത്, ദേശം നോക്കരുത്, ഭാഷ നോക്കരുത്. ഇതൊന്നും നോക്കാതെ ക്രിസ്തുവിൽ ആ വ്യക്തി എന്ത് ചെയ്യാൻ കഴിയണം? നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണം. ആരുമായിക്കൊള്ളട്ടെ, ക്രിസ്തുവിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് വരാൻ കഴിയണം. ഫിലേമോന്റെ ലേഖനം പത്താം വാക്യം നോക്കിക്കേ. ഫിലേമോന്റെ ലേഖനം പത്താം വാക്യം ഒറ്റ അധ്യായമല്ലേ ഉള്ളൂ. തടവിലിരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എന്റെ മകൻ. അങ്ങനെ വായിക്കുന്നുണ്ടോ? വായിച്ചോ? ഫിലേമോന്റെ ലേഖനം പത്താം വാക്യം.
തടവിലിരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എന്റെ മകനായ ഒനേസിമോസിന്
ആ ആ കണ്ടോ ആ പ്രയോഗം കണ്ടോ? തടവിലിരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എന്റെ മകൻ.
എന്റെ മകനായ
ഒനേസിമോസ് ആരാന്നറിയാമോ? നീഗ്രോയാണ്, ആഫ്രിക്കൻ ട്രൈബാണ്, ആഫ്രിക്കക്കാരൻ. ബംഗാളികൾ ഇന്ന് കേരളത്തിൽ പണിക്ക് വരുന്നത് പോലെ അന്ന് ആഫ്രിക്കക്കാര് ഫലസ്തീനിൽ പാടത്തും പറമ്പിൽ പണിയെടുക്കാൻ ധാരാളം ആളുകൾ വന്നിരുന്നു. അതിലൊരാളാണ് ആര്? ഒനേസിമോസ്. ഫിലേമോന്റെ ഫിലേമോൻ എന്ന് പറയുന്ന വലിയ ധനികനായ മനുഷ്യന്റെ അടിമയാണവൻ. മനസ്സിലായില്ലേ? അതാണ് ഒനേസിമോസ്. പക്ഷെ പൗലോസ് ആരാണ്? എബ്രാഹിം ജനിച്ച എബ്രാഹിം, എട്ടാം നാൾ പരിച്ഛേദനയേറ്റവൻ, യഹൂദൻ, പക്കാ പരീശൻ. കണ്ടില്ലേ? അത്രയ്ക്ക് കാസ്റ്റ് ഐഡന്റിറ്റി ഉയർത്തി പറയാൻ കഴിയുന്ന ആളാണ് ആര്? പൗലോസ്. ആ പൗലോസ് പറയുകയാണ്, ഈ നീഗ്രോ യുവാവ് എന്റെ മകനാണ്. അതാണ് ക്രിസ്തുവിൽ വഹിക്കുക എന്ന് പറയുന്നത്. ക്രിസ്തുവിൽ ദൈവപുത്രനായ യേശു വന്ന് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാണനെ കൊടുത്തതുപോലെ മറ്റുള്ളവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഓ, ക്രൈസ്തവ മണ്ഡലത്തിലാണ് ഏറ്റവും അധികം ജാതീയതയും ഏറ്റവും അധികം വർഗീയതയും ഏറ്റവും അധികം നിറകുലത്തിന്റെ ആ ഭയങ്കരമായിരിക്കുന്ന ഒരു മതിൽക്കെട്ടുമൊക്കെ ഇതിനകത്ത് കൂടുതലാണെന്ന് നമ്മൾ അറിയണം. മനസ്സിലായില്ലേ? അത് നമ്മൾ തിരിച്ചറിയണം. പാർട്ടി പ്രവർത്തകർ പോലും ജാതിയും ഇതൊന്നും ഇല്ലാതെ ഒരുമിച്ച് കഴിക്കുകയും കുടിക്കുകയും ഒരുമിച്ച് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആത്മീയ തലത്തിൽ ഈ ഒരു ഗതികേട് മാറത്തില്ല. ഫിലേമോന്റെ ലേഖനം ഉച്ചൈസ്തരം ഘോഷിക്കുന്ന ഒരു കാര്യം ഇതാണ്. എന്തോന്ന്? ക്രിസ്തുവിൽ നമ്മൾ എന്ത് ചെയ്യണം? വഹിക്കണം. അതിന്റെ പന്ത്രണ്ടാം വാക്യം കൂടെ വായിച്ച പാസേ. പന്ത്രണ്ടാം വാക്യം.
എനിക്ക് പ്രാണപ്രിയനായ അവനെ ഞാൻ മടക്കി അയച്ചു.
ഓ, എനിക്ക് പ്രാണപ്രിയനായ അവനെ. പക്ക യഹൂദൻ ഒരു നീഗ്രോയെ കുറിച്ച് പറയുകയാണ്, അവൻ ആരാ എനിക്ക് പ്രാണപ്രിയ എന്ന് പറയാൻ കഴിയുകയാണ്. അതാണ് ഫിലേമോന്റെ ലേഖനം നൽകുന്ന ഏറ്റവും വലിയ പ്രമേയം എന്ന് പറയുന്നത്. ഒരു വാക്യം കൂടെ ഞാൻ തരാം. പൗലോസിന്റെ ആ മാനസികാവസ്ഥയുടെ വിശാലതയ്ക്ക് റോമാലേഖനം പതിനാറിന്റെ പതിമൂന്ന് നോക്കിക്കേ. റോമർ പതിനാറ് പതിമൂന്ന്. റോമാലേഖനം പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യം.
കർത്താവിൽ പ്രസിദ്ധനായ രൂഫോസിനെയും എനിക്ക് അമ്മയായ അവന്റെ അമ്മയെയും.
ആ ആ എനിക്കമ്മയായ അവന്റെ അമ്മയെയും. പതിനാറിന് പതിമൂന്ന് മറക്കരുത്. കുഞ്ഞുങ്ങളൊക്കെ കേൾക്കുന്നുണ്ടോ? റോമാലേഖനം പതിനാറിന്റെ പതിമൂന്നിൽ കർത്താവിൽ പ്രസിദ്ധനായ രൂഫോസിനെയും എനിക്കമ്മയായ അവന്റെ അമ്മയെയും. രൂഫോസ് ആരാന്നറിയാമോ? കുറേനക്കാരനായ ശിമോന്റെ മകനാണ്. ശിമോൻ ആരാ? ആഫ്രിക്കൻ ട്രൈബാണ്. യേശുവിന്റെ ക്രൂശ് ചുമന്ന ശിമോൻ, ശിമോന്റെ മകനാണ് രൂഫോസ്. ആ രൂഫോസിന്റെ അമ്മ ശിമോന്റെ ഭാര്യ ആഫ്രിക്കക്കാരിയാ, നീഗ്രോ അമ്മയാണത്. മനസ്സിലായില്ലേ? പൗലോസ് പറയാണ്, ആ അമ്മ എന്റെ അമ്മയാണ്. ആ പ്രായമായ മാതാവിനെ പൗലോസ് ആരായി പരിഗണിക്കുന്നു? സ്വന്തം അമ്മയായിട്ട്. മലയാളികളായിരുന്നു എഴുതിയെങ്കിൽ, പെന്തക്കോസ്തുകാരനാണ് ഈ പുസ്തകം എഴുതിയിരുന്നെങ്കിൽ, കർത്താവിൽ പ്രസിദ്ധനായ രൂഫോസിനെയും അവന്റെ അമ്മയായ ആ സഹോദരിയെയും ഞാൻ ചോദിച്ചായിട്ട് പറയാ, എൺപത് വയസ്സുള്ളവരൊക്കെ ഒരു സഹോദരി എന്ന് വിളിക്കുന്ന വെളിവുകേടുണ്ട് പെന്തക്കോസ്തിനകത്ത്. പ്രായമായ അപ്പച്ചനാ, അപ്പച്ചാന്ന് വിളിക്കണം, പപ്പ എന്ന് വിളിക്കേണ്ട ആളിനെ സഹോദര എന്ന് വിളിക്കുന്ന ഗതികേടുണ്ട് പെന്തക്കോസ്തിനകത്ത്. അതുകൊണ്ട് ഓർത്തുകൊള്ളണം, ക്രിസ്തുവിൽ വഹിക്കുക എന്ന് പറയുന്നതിന് വില കൊടുത്തേ പറ്റൂ. ജാതി നോക്കരുത്, മതം നോക്കരുത്, കുലം നോക്കരുത്, വർഗം നോക്കരുത്, നിറം നോക്കരുത്, സാമ്പത്തിക ഉച്ചനീചത്വങ്ങൾ നോക്കരുത്, വീടിന്റെ വലിപ്പച്ചെറുപ്പം നോക്കരുത്, അവൻ ഏത് വണ്ടിയല്ല നോ വരുന്നത്, നടന്നാണോ വന്നത്, ഓട്ടോ വിളിച്ചാണോ വന്നത്, ഇതൊന്നും നോക്കരുത്. ക്രിസ്തുവിന്റെ ചോര വീണവനെ നെഞ്ചോട് ചേർക്കാൻ പറ്റണം. ഉപവാസ പ്രാർത്ഥനയോട് കുറെ അന്യഭാഷ പുതിയത് കിട്ടിയാൽ മാത്രം പോരാ, ജീവിതത്തിന്റെ സംസ്കാര തലം മൊത്തത്തിൽ മാറണം. എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്? അപ്പൊ എഫെസ്യ ലേഖനം പറയുന്നു ക്രിസ്തുവിൽ വസിക്കുക. ഫിലിപ്പിയ ലേഖനം പറയുന്നു ക്രിസ്തുവിൽ സന്തോഷിക്കുക. കൊലോസ്യ ലേഖനം പറയുന്നു ക്രിസ്തുവിൽ തികയുക. ഫിലോമന്റെ ലേഖനം എന്തോ പറയുന്നു? ആ സോറി, കുഞ്ഞുങ്ങൾ ഇത്രയും പേരുള്ളത് കൊണ്ട് ഞാൻ ഈ നാല് ലേഖനങ്ങളിൽ നിന്നും നാല് മുന്നറിയിപ്പുകളോട് നിങ്ങളെ ഓർമ്മപ്പെടുത്തും. സ്തോത്രം.